കേരളത്തിലും കർണാടകത്തിലും നിരവധി I S ഭീകരരുണ്ട് എന്ന ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് കഴിഞ്ഞ മാസം പുറത്തു വന്നു. എന്നാൽ സ്വപ്ന സുരേഷിനെ വാളയാർ അതിർത്തി കടത്തി കൂട്ടിക്കൊണ്ടുവരുന്നതിൻ്റെ ലൈവ് വിടുന്നതിനു വേണ്ടി മത്സരിച്ച മാധ്യമങ്ങൾ പക്ഷേ ഈ റിപ്പോർട്ട് തമസ്കരിച്ചു. മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിലോ ചർച്ചകളിലോ സർക്കാരിൻ്റെ നടപടിക്രമങ്ങളിലോ ആലോചനകളിലോ ഐക്യരാഷ്ട്രസഭയുടെ ഈ കണ്ടെത്തൽ വേണ്ടത്ര ഇടം പിടിച്ചിട്ടില്ല. സ്വർണ്ണക്കടത്ത് അടക്കമുള്ള കള്ളക്കടത്തുകളിലൂടെ കേരളത്തിലൊഴുകുന്ന പണത്തിൻ്റെ ഒരു പങ്ക് പല രീതിയിൽ മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൈപ്പറ്റുന്നതിനാലാകാം ഇത്തരം അസഹനീയവും ആശങ്കാജനകവുമായ നിശബ്ദത. കേരളത്തിലെ ചാവേറുകളെയും ചാവേർ വാർത്തകളെയും തേടുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. തീവ്രവാദത്തോടും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളോടുമുള്ള എതിർപ്പ് ഏതെങ്കിലും മതവിശ്വാസത്തോടോ മതത്തോടോ ഉള്ള എതിർപ്പല്ല എന്ന് ആരംഭത്തിലെ സൂചിപ്പിക്കട്ടെ. എന്നിരുന്നാലും വിശ്വാസ പ്രമാണങ്ങളുടെ പേരിൽ ലോകത്തിൽ നടമാടുന്ന നീചകൃത്യങ്ങളെ തള്ളിപ്പറയാത്തവരും അതിൽ പങ്കുകാർ തന്നെയാണ് എന്നുറപ്പിച്ചു പറയാനും സത്യാന്വേഷിക്ക് മടിയില്ല. ഹഗിയ സോഫിയ ദേവാലയം മോസ്കാക്കി മാറ്റിയതിനെ ന്യായീകരിച്ചവരെയും അതിൻ്റെ ചരിത്രത്തെ വളച്ചൊടിക്കുന്നവരെയും ഒരുപോലെ ഭീകരത മണക്കുന്നുണ്ട്. കേരളത്തിൽ മതത്തിൻ്റെ പേരിൽ തഴച്ചു വളരുന്ന ഭീകരതയെക്കുറിച്ച് സത്യാന്വേഷിയുടെ മുൻ എപ്പിസോഡിൽ പറഞ്ഞ ചില കാര്യങ്ങളെ ഇവിടെ ഒരിക്കൽ കൂടി അവതരിപ്പിക്കുന്നത് ഉചിതമായിരിക്കും എന്ന് കരുതുന്നു. കേരളത്തിൽ മതഭീകരത ശക്തമാകുന്നുണ്ട് എന്നതിന് നിരവധിയായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എങ്കിലും അറിയേണ്ടവർ മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. തൊണ്ണൂറുകളിൽ ആരംഭിക്കുന്ന ഇത്തരം അസാധാരണ സംഭവഗതികളെ സാധൂകരിക്കുന്ന പോലീസ് അന്വേഷണങ്ങൾ തന്നെയുണ്ട്. മലപ്പുറത്തെ തിയേറ്ററുകളിൽ സിഗരറ്റ് ബോംബുകൾ കണ്ടെത്തുന്ന തൊണ്ണൂറുകളും കടലുണ്ടി പാലത്തിനടിയിൽ പൈപ്പ് ബോംബ് കണ്ടെത്തിയ തൊണ്ണൂറ്റി ആറിലുമെല്ലാം പ്രബലപ്പെടുന്ന മതഭീകരതയെക്കുറിച്ച് ഒളിഞ്ഞും തെളിഞ്ഞും ഔദ്യോഗിക തലത്തിൽ അറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. ഒരിക്കൽ മലപ്പുറം ജില്ല ജില്ലയിൽ നല്ലവനായ ഒരു മനുഷ്യൻ കൊല്ലപ്പെടുകയാണ്. അയാളൊരു ഹിന്ദുവായിരുന്നു. സാധാരണയായി നല്ല വ്യക്തികൾ കൊല്ലപ്പെടാറില്ല. എന്തെങ്കിലും കുഴപ്പം കാണുമെന്ന വിശ്വാസത്തിൽ പോലീസ് അന്വേഷണം നടന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഒരു മുസ്ലിം വിധവയുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇയാൾ കൊല്ലപ്പെട്ടത് എന്ന നിഗമനത്തിലേക്ക് അന്വേഷകർ എത്തിച്ചേർന്നു. അപ്പോഴാണ് ഇതേ രീതിയിൽ തൃശ്ശൂരിൽ രണ്ട് സ്ഥലത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസ് അറിയുന്നത്. പാലക്കാട് ആലത്തൂരിലും ഇതേ രീതിയിൽ കൊലപാതകം നടന്നിരുന്നു.
തൊണ്ണൂറ്റിയേഴിൽ ഇങ്ങനെ നാല് സംഭവങ്ങൾ നടന്നു. മുസ്ലിം പെൺസുഹൃത്തുമായി അടുപ്പമുള്ള ഹിന്ദു പുരുഷന്മാർ കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെടുന്ന രീതിയും ഒന്നു തന്നെ. ഈ നാല് കേസുകളും നാല് ഉദ്യോഗസ്ഥന്മാർ വളരെ സമർത്ഥമായി അന്വേഷിച്ച കേസുകളാണെങ്കിലും അവയ്ക്ക് പരസ്പര ബന്ധമുണ്ടോ എന്ന് വീണ്ടും അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ജെ ഐ ഐ എന്ന പേരിൽ ഒരു സംഘടന സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർ ഇതിനകം കേരളത്തിൽ പലയിടങ്ങളിലായി പന്ത്രണ്ടോളം പേരെ ഈ രീതിയിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നും പോലീസ് കണ്ടെത്തി. കൂടാതെ ഇവർ ഇരുന്നൂറിലധികം ആക്രമണങ്ങൾ തൊണ്ണൂറുകളിൽ നടത്തിയിട്ടുണ്ട് എന്നും കണ്ടെത്തി. തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ നടന്ന കാര്യമാണ് ഇത്. പക്ഷെ മാധ്യമങ്ങളിൽ ഈ വാർത്തകൾക്ക് വലിയ പ്രാധാന്യമൊന്നും അക്കാലഘട്ടങ്ങളിൽ ലഭിച്ചില്ല. പിന്നീട് നടന്ന കോയമ്പത്തൂർ സ്ഫോടന കേസിൽ കേരളത്തിൽ നിന്ന് സ്ഫോടന വസ്തുക്കൾ കൊണ്ടുപോയതിൻ്റെ പേരിൽ ഒരാൾ അറസ്റ്റിലായി. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ രണ്ട് ബോംബുകൾ പൊട്ടി. മാറാട് ബോട്ട് കത്തിച്ചു. ഇതൊക്കെ സംഭവിക്കുമ്പോഴും കേരളത്തിൽ ഭീകരപ്രവർത്തനമുണ്ട് എന്ന്, ഭീകരപ്രവർത്തകരുണ്ട് എന്ന് കേരളീയർ വിശ്വസിച്ചില്ല, അഥവാ അവരിൽ നിന്നത് മറച്ചുവെച്ചു എന്നതാണ് സത്യം. ഭീകരപ്രവർത്തനത്തിന് തന്നെ പതിനഞ്ചോളം പേരെ അറസ്റ്റ് ചെയ്തപ്പോഴും കള്ളക്കേസാണെന്ന് പറഞ്ഞ് അവർക്ക് രക്ഷപ്പെടാൻ കേരളത്തിൽ അവസരമുണ്ടായി. വാഗമൺ സമ്മേളനം നടന്നത് അറിഞ്ഞപ്പോഴും കേരളത്തിൽ ഭീകരരുണ്ട് എന്ന് വിശ്വസിക്കാൻ ആരും തയ്യാറായില്ല. എന്നാൽ എറണാകുളത്തുകാരായ രണ്ടു പേരുൾപ്പെടെ നാലു പേർ കാശ്മീരിൽ കൊല്ലപ്പെടുകയും അവരെ തിരിച്ചറിയാൻ കാശ്മീരിൽ നിന്ന് കേരളത്തിൽ അന്വേഷണമുണ്ടാവുകയും ചെയ്തപ്പോൾ അന്നുവരെ കേരളത്തിൽ ഭീകരരുണ്ട് എന്ന് സമ്മതിക്കാൻ വിസമ്മതിച്ചിരുന്നവർക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയി. ഇതേ തുടർന്നാണ് കേരളത്തിൽ നിന്ന് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോലുമുള്ള റിക്രൂട്ട്മെന്റുകൾ ഉണ്ട് എന്നത് കേരളം തിരിച്ചറിയുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും സാമ്പത്തിക മേഖലകളിലും ഉദ്യോഗസ്ഥ രംഗത്തും എന്തിന് ജുഡീഷ്യറിയിൽ പോലും നുഴഞ്ഞുകയറ്റമുണ്ടായി. ഇതര സമുദായങ്ങളിൽപ്പെട്ട പെൺകുട്ടികളെ പ്രണയിച്ച് പ്രലോഭിപ്പിച്ച് മതം മാറ്റുന്ന പ്രവണതകൾ രൂപം കൊണ്ടു. അവരിൽ ചിലരെ സിറിയയിലാണ് പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞത്. അക്കാദമിക രംഗത്തും കലാ സാംസ്കാരിക രംഗത്തും പ്രത്യേക പദ്ധതികളോടെ എത്തിച്ചേർന്നവർ മതം വ്യാപിപ്പിക്കാനും മറ്റുള്ളവരെ ഇല്ലാതാക്കാനും ശ്രമിച്ചു തുടങ്ങിയിടത്താണ് കേരളത്തിൻ്റെ പൊതുബോധം ഭീതിയോടെയാണെങ്കിലും ഈ യാഥാർത്ഥ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ചത്. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു എന്ന കേസിൽ ആറ് പ്രതികൾക്ക് കൊച്ചിയിലെ എൻ ഐ എ കോടതി പതിനാല് വർഷത്തെ കഠിന തടവ് വിധിച്ചതും അഫ്ഗാൻ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ അറുന്നൂറോളം തീവ്രവാദികളിൽ കേരളത്തിൽ നിന്നുള്ള ഐ എസുകാരും ഉണ്ടായിരുന്നു എന്ന വാർത്തയും ഇതിനോട് അനുബന്ധമായി തന്നെയാണ് നാം വായിക്കേണ്ടത്.
കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നും നിരവധി ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരുണ്ട് എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ അൽ ഖ്വയ്ദ എന്ന ഭീകരവാദ സംഘടന ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ മേഖലകളിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതായും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ അൽ ഖ്വയ്ദ അഫ്ഗാനിസ്ഥാനിലെ നിമ്രൂസ്, ഹെൽമണ്ട്, കാണ്ഡഹാർ പ്രവിശ്യകളിൽ നിന്ന് താലിബാന്റെ കുടക്കീഴിൽ പ്രവർത്തിക്കുന്നതായുമാണ് റിപ്പോർട്ട് പറയുന്നത്. അവരുടെ സംഘത്തിൽ ബംഗ്ലാദേശ്, ഇന്ത്യ, മ്യാൻമർ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നായി നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് വരെ അംഗങ്ങളുണ്ടത്രേ. കൊല്ലപ്പെട്ട അസിം ഉമറിൻ്റെ പിൻഗാമിയായ ഒസാമ മഹ്മൂദാണ് I Q എസിൻ്റെ ഇപ്പോഴത്തെ നേതാവ്. മുൻ നേതാവിൻ്റെ മരണത്തിന് പകരം വീട്ടാനുള്ള ഒരുക്കത്തിലാണ് ഇവരിപ്പോൾ എന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘം ഇന്ത്യയിൽ ഒരു പുതിയ പ്രവിശ്യ സ്ഥാപിച്ചതായി അവകാശപ്പെട്ടിരുന്നു. കാശ്മീരിലെ തീവ്രവാദികളും പട്ടാളക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ശേഷം സംഭവിച്ച ആദ്യത്തെ പ്രഖ്യാപനമാണിത്. ഭീകരസംഘം തങ്ങളുടെ അമാക് ന്യൂസ് ഏജൻസി വഴിയായി പുതിയ പ്രവിശ്യയ്ക്ക് വിലയ ഓഫ് ഹിന്ദ്, ഇന്ത്യൻ പ്രവിശ്യ എന്നാണ് പേരിട്ടിരിക്കുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപത് മെയ് പത്തിന് പ്രഖ്യാപിച്ച ഈ ഹിന്ദ് വിലയയിലാണ് ഇരുന്നൂറ് വരെ അംഗങ്ങളുണ്ട് എന്നിപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേരള, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഇതിൽ പ്രവർത്തകരായുണ്ട് എന്ന് പ്രസ്തുത റിപ്പോർട്ട് സ്പഷ്ടമായി പറയുകയാണ്. കേരളത്തിൽ എൻ ഐ എ അന്വേഷിച്ചതോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതോ ആയ മുപ്പത് കേസുകളിൽ പത്തെണ്ണം ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടതാണ്. നിരവധി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചില കേസുകളിൽ കുറ്റപത്രങ്ങൾ തയ്യാറാക്കുകയും ചിലത് വിചാരണ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളവയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്നവരാണ് അറസ്റ്റിലായവരിൽ ചിലർ. കേരളത്തിൽ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തു എന്നാരോപിച്ചാണ് മറ്റു ചിലരെ പിടികൂടിയത്. ഇവയൊക്കെയും നൽകുന്നത് കേരളം കൂടുതൽ അരക്ഷിതമായിക്കൊണ്ടിരിക്കുന്നു എന്ന പേടിപ്പെടുത്തുന്ന സന്ദേശമാണ്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട് കേരള മാധ്യമങ്ങൾ അവഗണിക്കുകയും തമസ്കരിക്കുകയും ചെയ്യുന്ന വാർത്തകളും റിപ്പോർട്ടുകളും ധാരാളമുണ്ട്. എന്നാൽ ദേശീയ മാധ്യമങ്ങളിൽ ചിലതിലെങ്കിലും അവ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള നൂറ്റി ഇരുപതോളം പേർ ഐ എസിൽ ചേരുകയോ ചേരാൻ ശ്രമിക്കുകയോ ചെയ്തതായി രാജ്യത്തിൻ്റെ സുരക്ഷാ ഏജൻസികൾ തന്നെ കണ്ടെത്തിയിരുന്നു. ഇവരിൽ ചിലർ പശ്ചിമേഷ്യയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ പോയവരാണ്. ബാക്കിയുള്ളവരിൽ ഭൂരിഭാഗം പേരും കേരളത്തിൽ നിന്ന് നേരിട്ട് പോയവരും.
രണ്ടായിരത്തി പതിനെട്ടിൽ സിറിയയിലും ഇറാഖിലും ഐ എസിന് വൻതോതിൽ തിരിച്ചടി നേരിട്ടപ്പോൾ പോലും കേരളത്തിൽ നിന്ന് പത്തു പേർ ഐ എസിൽ ചേരാൻ ശ്രമിച്ചു എന്നാണ് സുരക്ഷാ ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നത്. അവരുടെ വിശദമായ അന്വേഷണത്തിൽ ഐ എസിൻ്റെ മൂന്ന് വ്യത്യസ്ത ഘടകങ്ങളാണ് കേരളത്തിൽ കണ്ടെത്തിയത്. തനതായ പ്രവർത്തന ശൈലിയും ഉത്തരവാദിത്വങ്ങളുമാണ് ഓരോ ഘടകത്തിനും കേരളത്തിലുള്ളത്. സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തിയ കേരളത്തിലെ മൂന്ന് I S ഘടകങ്ങളിൽ ആദ്യത്തേത് കാസർഗോഡ് ഘടകവും രണ്ടാമത്തേത് കണ്ണൂർ ഘടകവും മൂന്നാമത്തേത് ഒമറൽ ഹിന്ദിയുമാണ്. എൻ ഐ എയുടെ അന്വേഷണത്തിൽ ആദ്യം കാസർഗോഡ് ഘടകത്തെയും പിന്നീട് മറ്റ് രണ്ട് ഘടകങ്ങളെയുമാണ് കണ്ടെത്തിയത്. ഐ എസിൽ ചേർന്നതായി സംശയിക്കുന്ന പതിനേഴ് ഇന്ത്യക്കാരെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ തിരിച്ചറിഞ്ഞപ്പോഴും അവരിൽ മൂന്ന് പേർ കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മെയ് ജൂൺ മാസങ്ങളിൽ ഐ എസിൽ ചേരാനായി കേരളം വിട്ടവർ സ്ത്രീകളും കുട്ടികളും അടക്കം രണ്ട് ഡസനോളം പേരായിരുന്നു. കാഫിറുകളായ അമുസ്ലിമുകളുടെ നാട്ടിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞാണ് കാസർഗോഡ് ഘടകത്തിലെ അംഗങ്ങൾ കുടുംബങ്ങളുമായി അഫ്ഗാനിസ്ഥാനിലേക്ക് പോയത്. ഐ എസുമായി ചേർന്ന് യുദ്ധം ചെയ്യാനാണ് കണ്ണൂർ ഘടകത്തിലെ അംഗങ്ങൾ സിറിയയിലേക്ക് പോവുകയോ പോവാൻ ശ്രമിക്കുകയോ ചെയ്തത്. അൻസാറുൽ ഖിലാഫ കെ എൽ എന്നറിയപ്പെടുന്ന I S ഭരണമേഖല കേരളത്തിൽ സ്ഥാപിക്കാൻ പരിശ്രമിച്ചിരുന്നവരാണ് ഒമർ അൽ ഹിന്ദി ഘടകം. അവരിപ്പോൾ സുരക്ഷാ ഏജൻസികളുടെ പിടിയിലാണ്. തീർത്തും അപ്രസക്തവും അരോചകവുമായ കാര്യങ്ങൾക്ക് വേണ്ടി ചർച്ചകൾ നടത്താനും റിപ്പോർട്ടുകൾ തയ്യാറാക്കാനും മാധ്യമങ്ങൾ തമ്മിൽ മത്സരം പോലുമുണ്ട്. പല വാർത്തകളും ആർക്കു വേണ്ടിയാണ് എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ പോലും ഓൺലൈൻ വാർത്തകൾ കണ്ടാൽ സഹതാപം തോന്നിപ്പോവും. ഇതൊക്കെ അറിഞ്ഞിട്ടും വായിച്ചിട്ടും ആർക്ക് എന്തു ഗുണം? മാധ്യമങ്ങൾ മുഖം നോക്കാതെ സത്യം സംസാരിക്കുകയും പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുകയും കക്ഷിരാഷ്ട്രീയം നോക്കാതെ അഴിമതിക്കെതിരെ സംസാരിക്കുകയും പക്ഷം പിടിക്കാതെ അന്ധവിശ്വാസങ്ങളെ എതിർക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്നറിയാതെ ആഗ്രഹിച്ചു പോവുകയാണ്. ഗുണ്ടാസംഘങ്ങളുടെ ഓൺലൈൻ പതിപ്പുകളായി തരം താണു പോകുന്ന പല മാധ്യമങ്ങളും വ്യക്തികളെയും തിരിച്ചടിക്കില്ലെന്ന് ഉറപ്പുള്ള പ്രസ്ഥാനങ്ങളെയും ആക്രമിക്കാൻ കാണിക്കുന്നതിൻ്റെ പകുതി ഉത്സാഹം കേരളത്തിൽ പ്രബലപ്പെടുന്ന തീവ്രവാദ മുന്നേറ്റങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. മാധ്യമങ്ങളുടെ നിശബ്ദത ഭയം കൊണ്ടുള്ളതാണ് എന്ന് പറയാൻ കഴിയുമോ? ഭയമല്ല, പണമാണ് പ്രശ്നം എന്നത് അന്തഃപുര രഹസ്യമൊന്നുമല്ല. സ്വർണ്ണക്കടത്ത് കേസ് ചുരുളഴിഞ്ഞു വരുമ്പോൾ പല വമ്പന്മാരും കുടുങ്ങുകയും പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് അന്വേഷണം എത്തുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ പരസ്യങ്ങളിലും പിന്തുണയിലുമാണ് മാധ്യമങ്ങളുടെ അന്തിച്ചർച്ചകൾ പോലും നിലനിന്നു പോകുന്നത് എന്നതാണ് സത്യം. കേവലമായ നിശബ്ദത നമുക്ക് വേണമെങ്കിൽ സാരമില്ലെന്ന് വയ്ക്കാം. എന്നാൽ നിക്ഷിപ്ത താല്പര്യങ്ങളുള്ള ചിലർക്ക് വേണ്ടി സംസാരിക്കാൻ ആരംഭിക്കുമ്പോൾ സത്യം മറച്ചു വെക്കുകയോ വളച്ചൊടിക്കപ്പെടുകയോ ഭാഗികമായി തമസ്കരിച്ച് വഴിതിരിച്ചു വിടുകയോ ഒക്കെ ചെയ്യുന്ന പ്രവണതകൾ പ്രബലപ്പെടുമ്പോൾ ഈ മാധ്യമങ്ങൾ സംസാരിക്കുന്നത് ആർക്കു വേണ്ടിയാണ് എന്നും അവയെ വിലക്കെടുത്തിരിക്കുന്നത് ആരാണ് എന്നും ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതെ വരുന്നു. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഭരണചക്രം തിരിക്കുന്നവരിലും നീതിന്യായ വ്യവസ്ഥയിലുള്ള ചിലരിലും പോലും എത്തി നിൽക്കുന്ന കള്ളക്കടത്തിൻ്റെയും സ്വജനപക്ഷപാതത്തിൻ്റെയും അന്വേഷണങ്ങളും ആരോപണങ്ങളും കേരളത്തിലെ പൊതുസമൂഹം വഞ്ചിതരായിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും സ്പഷ്ടമായ തെളിവുകളാണ്. ഇടത് ചിന്തയാൽ വിഴുങ്ങപ്പെട്ടവരാണ് കേരളത്തിലെ സാംസ്കാരിക നായകർ എന്ന ഒരാക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ സത്യത്തെ സംബന്ധിച്ച് എതിരഭിപ്രായങ്ങളൊന്നുമില്ല. എങ്കിലും വില കൂടിയ ഈന്തപ്പഴങ്ങളെക്കുറിച്ച് സമീപകാലത്ത് നടത്തപ്പെട്ട പരാമർശം സത്യാന്വേഷിയെ മറ്റൊരു വഴിക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈന്തപ്പഴങ്ങൾ വായിലിട്ട് മിണ്ടാതിരിക്കുന്ന സാംസ്കാരിക നായകർ ധാരാളം. അവർ മിണ്ടടക്കം പാലിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട വിഷയങ്ങളിലാണ് എന്നു മാത്രം. ബുദ്ധിജീവികളും സാംസ്കാരിക നായകരുമായി അഭിരമിക്കുന്ന സിംഹഭാഗം വ്യക്തികളും നാം ചർച്ച ചെയ്യുന്ന വിഷയത്തെ പരാമർശിക്കാൻ പോലും മടിക്കുന്നവരാണ്. ക്രൈസ്തവ സഭകളിലെ അന്യായവും അസമത്വവും അവരുടെ ബൗദ്ധിക വിശകലനങ്ങൾക്ക് അതേസമയം ചിലവില്ലാത്ത ഇരകളുമാണ്. പൊതുജനത്തിൻ്റെ ജീവനും സുരക്ഷയ്ക്കും ബാധകമാകുന്ന വിഷയങ്ങളിൽ കൗശലപൂർവം പുലർത്തുന്ന നിശബ്ദതയെ മുൻനിർത്തിയാണ് ഇവരുടെ ബൗദ്ധിക വാചക കസർത്തുകളെ നാം ബഹിഷ്കരിക്കേണ്ടത്. തങ്ങൾ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ വാളും ബോംബും ഉപയോഗിച്ച് തങ്ങളുടെ ലക്ഷ്യം കാണുകയാണ് തീവ്രവാദികളായ ജിഹാദികൾ ചെയ്യുന്നത്. തങ്ങളുടെ വിശ്വാസത്തിലേക്ക് സകലരെയും പരിവർത്തനപ്പെടുത്തുന്ന വിശുദ്ധ യുദ്ധത്തെ ജിഹാദ് എന്ന് വിശേഷിപ്പിക്കുന്നതിനാലാണ് അവരെ പൊതുവെ ജിഹാദികൾ എന്ന് ലോകം വിളിക്കുന്നത്. വാളും ബോംബും ഉപയോഗിക്കുന്ന ഇത്തരം ജിഹാദികളെ അവർ ഭൂരിപക്ഷമുള്ള സമൂഹങ്ങളിലാണ് കാണാനാവുക. അവർ ന്യൂനപക്ഷമായതും ജനാധിപത്യപരവുമായ സമൂഹങ്ങളിൽ വാളും ബോംബും ഫലവത്തായ മാർഗങ്ങളല്ല എന്നവർക്കറിയാം. വാളിനും ബോംബിനും പകരം ആശയപ്രചരണത്തിനും ആളെക്കൂട്ടുന്നതിനും എല്ലായിടങ്ങളിലേക്കും നുഴഞ്ഞു കയറുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്. ഈ നുഴഞ്ഞു കയറ്റവും ജനത്തെ തങ്ങളോടൊപ്പമാക്കുന്നതിന് അനുവദനീയമായ നുണപ്രചരണത്തിൻ്റെ തഖിയയും അവർ പ്രയോഗിക്കുന്നു. ഇത്തരം സംഘടിത മുന്നേറ്റങ്ങളെയാണ് ബൗദ്ധിക ജിഹാദ് അഥവാ ഇന്റലക്ച്വൽ ജിഹാദ് എന്ന് വിശേഷിപ്പിക്കുന്നത്.
കേരളത്തിലെ ബൗദ്ധിക ജിഹാദിൻ്റെ ഫലമായിട്ടാണ് വ്യവസായം, വിദ്യാഭ്യാസം, ആതുര ശുശ്രൂഷ, രാഷ്ട്രീയം എന്നിങ്ങനെ വിവിധങ്ങളായ മേഖലകളിലെ പല കടന്നുകയറ്റങ്ങളെയും ഇന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും നയിക്കപ്പെടുന്നതും നിയന്ത്രിക്കപ്പെടുന്നതും ആരുടെ പണം കൊണ്ടാണ് എന്നതും സാമുദായികമായ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ഇവിടുത്തെ യഥാർത്ഥ ന്യൂനപക്ഷം ഇരകളാക്കപ്പെടുന്നു എന്നതും ഉറക്കെ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. അക്കാദമിക രംഗത്തും ചരിത്രരചനയിലും സവിശേഷമാം വിധം നടത്തപ്പെടുന്ന കടന്നുകയറ്റങ്ങളെ ചോദ്യം ചെയ്യാനോ പ്രതിരോധിക്കാനോ കഴിയും വിധമുള്ള അക്കാദമിക ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല. ഹഗിയ സോഫിയ ദേവാലയം ചർച്ചയായ സമയത്ത് തുർക്കികൾ ആ ദേവാലയം കാശുകൊടുത്തു വാങ്ങിയതാണ് എന്ന വ്യാജ പ്രചരണം നടത്തുകയും അതിനായി വാദിക്കുകയും ചെയ്യുന്നവർ തിരുത്തി എഴുതുന്നത് ചരിത്രം തന്നെയാണ്. മലബാർ കലാപത്തെ വെള്ളപൂശാനും വാര്യംകുന്നത്ത് മുഹമ്മദ് ഹാജിയുടെ ചരിത്രത്തിന് ഇതിഹാസ മുഖം ചമയ്ക്കാനും നടത്തുന്ന ശ്രമങ്ങളും മറ്റൊന്നായിട്ടല്ല കാണേണ്ടത്. ബൗദ്ധിക ജിഹാദിനെ തിരിച്ചറിയുന്നതിൽ എത്രമാത്രം വളർന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇനി ഇതര സമൂഹങ്ങളുടെ നിലനിൽപ്പ് പോലും നിശ്ചയിക്കപ്പെടുന്നത്. കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ സ്വൈര്യജീവിതത്തിന് വിഘാതമായും ക്രൈസ്തവ സമുദായത്തിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയായും തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ ഈ സമുദായം എന്തു ചെയ്യുന്നു എന്നതും പ്രസക്തമായ ചോദ്യമാണ്. അപകടങ്ങളെ തിരിച്ചറിയാനും ക്രൈസ്തവ മൂല്യങ്ങളിൽ നിലനിന്നുകൊണ്ട് തന്നെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നുണ്ടോ? ഇല്ലെങ്കിൽ, അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഈ പ്രതിസന്ധികളുടെ പരിസരങ്ങളെ പഠനവിധേയമാക്കാനെങ്കിലും ശ്രമിക്കാറുണ്ടോ? പശ്ചിമേഷ്യൻ ക്രൈസ്തവികത മുച്ചൂടും നശിപ്പിക്കപ്പെട്ടതിൻ്റെ ചരിത്രം അവതരിപ്പിച്ചുകൊണ്ട് ആദരണീയനായ ചേടിയത്തച്ഛൻ തൻ്റെ മധ്യകാല സഭാചരിത്രം അവസാനിപ്പിക്കുമ്പോൾ എഴുതുന്ന വാക്കുകൾ ക്രൈസ്തവ നേതൃത്വത്തിനും സമുദായത്തിനും ഒരുപോലെ സ്മരണാർഹമാണ്. പശ്ചിമേഷ്യയിൽ അറബികൾ നിഷ്പ്രയാസം കയറിപ്പറ്റിയത് ബൈസന്റൈൻ സാമ്രാജ്യത്തിലെ ക്രൈസ്തവരുടെ കലഹങ്ങൾ നിമിത്തമാണ്. തുടർന്ന് അങ്ങോട്ട് കലഹത്തിൻ്റെയും മത്സരത്തിൻ്റെയും ചരിത്രമാണ് ഏഷ്യൻ ക്രിസ്ത്യാനികൾക്ക് പറയാനുള്ളത്. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ക്രിസ്തുമതത്തിലെ വിഭാഗങ്ങൾ പേർഷ്യൻ രാജാവിൻ്റെ മുൻപിൽ സ്നേഹസന്ദേശം ഒന്നിച്ച് അവതരിപ്പിക്കുന്നതിന് പകരം കേസുകൾ തീർക്കാൻ പദങ്ങളെ ചൊല്ലി തർക്കിക്കുകയായിരുന്നു ചെയ്തത്. ക്രൈസ്തവർക്കിടയിലെ ഈ ക്രൈസ്തവ വിരുദ്ധ നിലപാടുകൾ നൂറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടേയിരുന്നു. അറബി തുർക്കി ആധിപത്യത്തിൻ കീഴിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരുന്നപ്പോഴും സഹക്രിസ്ത്യാനികളെ ശപിക്കാനും കുറ്റപ്പെടുത്താനും തെറ്റ് കണ്ടെത്താനുമാണ് ഏഷ്യയിലെ ക്രിസ്തീയ വിഭാഗങ്ങൾ തത്രപ്പെട്ടത്. ഇസ്ലാമിൻ്റെ കീഴിൽ അനുദിനം എണ്ണത്തിൽ കുറഞ്ഞുകൊണ്ടിരുന്ന കാലത്തും ഒന്നിക്കുന്നതിനെപ്പറ്റി ഗൗരവമായി ഒരു ക്രൈസ്തവ നേതാവും ചിന്തിച്ചില്ല. ഇത് ഗൗരവതരമായ പാപമാണെന്ന ചിന്ത അവർക്കുണ്ടായിരുന്നില്ല. മറ്റുള്ളവരെ സ്നേഹം കാട്ടി അടുപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. സ്നേഹരാഹിത്യത്താൽ അകറ്റാൻ കഴിഞ്ഞു. ഇന്നും ഇതിൽ നിന്നും ക്രിസ്ത്യാനികൾ പാഠം പഠിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പരിതാപകരമായ പാപാവസ്ഥ. ജിഹാദികൾ അവരുടെ സർവശക്തിയും എടുത്ത് അടരാടാൻ ആരംഭിക്കുമ്പോഴെങ്കിലും തമ്മിൽ തമ്മിലുള്ള കലഹങ്ങൾ വെടിഞ്ഞ് ക്രൈസ്തവ സമുദായം ഒരുമിക്കണം എന്നത് കാലം നൽകുന്ന സൂചനയാണ്. ഇല്ലെങ്കിൽ ഹഗിയ സോഫിയകൾ ചരിത്രത്തിൽ കാലദേശമെന്നിയേ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ചാവേറുകളെക്കുറിച്ചും കേരളത്തിലെ തീവ്രവാദത്തെക്കുറിച്ചും പ്രസ്തുത വിഷയങ്ങളെക്കുറിച്ചുമുള്ള മലയാളിയുടെ നിശബ്ദതയെക്കുറിച്ചുമാണ് പറഞ്ഞു വന്നത്. മാധ്യമങ്ങളും സാംസ്കാരിക നായകരും ഭരണകൂടവും നിശബ്ദത പാലിക്കുകയും വർദ്ധിച്ചു വരുന്ന തീവ്ര മതവർഗീയ സ്വാധീനങ്ങളെ നിസ്സംഗതയോടെ വളരാൻ അനുവദിക്കുകയും ചെയ്യുമ്പോൾ കേരള സമൂഹം കൂടുതൽ അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങും എന്നതാണ് സത്യം. സമാധാനത്തോടെ നമുക്ക് അന്തിയുറങ്ങാൻ കഴിയുന്ന നാളുകൾ എണ്ണപ്പെട്ടുവോ എന്നാണ് അപ്പോൾ സംശയം. എപ്പോഴാണ് നമുക്കിടയിലേക്ക് കടന്നു വരുന്ന ഒരാൾ ചാവേറായി പൊട്ടിത്തെറിക്കുക എന്ന് നമുക്ക് അറിയില്ലല്ലോ. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച.